ഇതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തെ ഫിർഔന്റെ ഡെഡ് ബോഡി. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തൻ്റെ ഉമ്മ പെട്ടിയിലാക്കി ഒഴുക്കിയ നദിയാണ് ഇത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീണ്ടും ലിഫ്റ്റിൽ കൈറോയിൽ തന്നെയാണ് കേട്ടോ, തഹരീർ സ്ക്വയറിലാണ്. അപ്പോൾ ഞാനിപ്പം നൈൽ നദി കാണാൻ പോവാണ്. അതും ഒരു സ്പെഷ്യൽ ആളോടൊപ്പമാണ് പോകുന്നത്. അപ്പോൾ ആരാണ് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. നൈൽ നദി ഇസ്ലാമിക ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു നദിയാണല്ലോ. ചരിത്രം എല്ലാവർക്കും അറിയാം. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ തൻ്റെ ഉമ്മ അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം നൈൽ നദിയിൽ ഒഴുക്കുകയും ഫറോവയുടെ ഭാര്യയായ ആസിയാബിയയ്ക്ക് മൂസാ നബിയെ കിട്ടുകയും പിന്നെ ഫറോവയുടെ കൊട്ടാരത്തിൽ വളരുകയും ഒക്കെ ഉണ്ടല്ലോ. അതിൻ്റെ ചരിത്രം വിശദമായിട്ട് അവിടുന്ന് പറയാം. അപ്പം അങ്ങോട്ട് ആ നൈൽ നദി കാണാൻ പോവാണ്, രാത്രിയാണ് പോകുന്നത്. അതും ഒരു സ്പെഷ്യൽ ആളോടൊപ്പം. ആരാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തഹരീർ സ്ക്വയർ രാത്രിയായപ്പം പതിവ് പോലെ ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് ആദ്യം നിസ്കരിക്കണം. സമയം 8:08. ഇവിടെ തന്നെ ഒരു പള്ളിയുണ്ട്. ഇതാണ് ഇപ്പം എൻ്റെ സ്ഥിരം പള്ളി. അവിടെ പോയി നിസ്കരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി, നിസ്കരിക്കുക. സോ നിസ്കാരം കഴിഞ്ഞ് തഹരീർ സ്ക്വയറിൻ്റെ മെയിൻ ഏരിയയിലേക്ക്, ആ റൗണ്ട് ബോട്ടിലേക്ക് പോവാണ്. അവിടേക്ക് അവർ വരുമെന്ന് പറഞ്ഞു. സോ ഇതാണ് തഹരീർ സ്ക്വയറിൻ്റെ രാത്രി കാഴ്ച. മാഷാ അല്ലാ. ഹോണടി നോക്ക് കേട്ടോ, നല്ല ഹോണടിയല്ലേ. മാരുതിൻ്റെ വണ്ടിയാണല്ലോ ഈ പോണത്. മാരുതിൻ്റെ ചെറിയൊരു വണ്ടി. ഇവരൊക്കെ ഇവിടെ ഉള്ള ആളുകൾ തന്നെ തഹരീർ സ്ക്വയർ കാണാൻ വന്നവരൊക്കെയാണ്. മീൻസ് ഒന്ന് ഔട്ടിങ്ങിന് വന്നായിരിക്കാം. സോ ഞങ്ങളിവിടെ കണ്ടെത്തി ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സ്പെഷ്യൽ ഫ്രണ്ട്. നിങ്ങൾക്കൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, റിസാലയിലൂടെയും മറ്റൊക്കെ അറിയപ്പെടുന്ന ആളാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൈറോയിലെ തഹരീർ സ്ക്വയറിൽ നിന്ന് നെയിൽ കാണാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങളിപ്പം കൈറോയിലെത്തിയിട്ട് എത്ര?
ഞാൻ ഇപ്പോൾ 2 മാസം കഴിഞ്ഞ, അൽഹംദുലില്ലാ.
2 മാസമായി കഴിഞ്ഞു. മാഷാ അല്ലാ.
ഞാൻ ഈ നാട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരാളാണ്.
അല്ല, ആ എന്ത് കോഴ്സ് ചെയ്യണേ?
പഠിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫ്രഞ്ച് ലാംഗ്വേജ് കോഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ക്രിയേറ്റീവ് റൈറ്റിംഗ് കോഴ്സിന് ചേർന്നിട്ടുണ്ട് ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങളെ പോസ്റ്റ് കാണുമ്പോഴാണ് കൈറോയിലേക്ക് വരാൻ തോന്നുക.
അതെ അതെ.
മാഷാ അല്ലാ.
കൈറോ ശരിക്കും നമ്മൾ കാണേണ്ട അത്രയും കണ്ടാൽ തീരാത്തത്ര ചരിത്രമുള്ള സ്ഥലങ്ങളുള്ള നഗരിയാണ്.
ആ ആ ആ ആ ആ ആ മാഷാ അല്ലാ.
എല്ലാവരും വരേണ്ട സ്ഥലമാണ്. ലോകത്തെ ഏറ്റവും ചീപ്പായിട്ടുള്ള സിറ്റിയാണ്.
സിറ്റിയാണ്. ചീപ്പാണ്, എക്സ്പെൻസീവ് ആണ് ഒരു.
അതെ അതെ, ഒരർത്ഥത്തിൽ എക്സ്പെൻസീവ്, പക്ഷേ അങ്ങനെ വരുന്ന ആളുകൾക്ക് വളരെ ചീപ്പായിട്ട് ഫുഡാണെങ്കിലും താമസമാണെങ്കിലും ഒക്കെ നമുക്ക് ലഭ്യമാണ്.
ആ ആ അതെ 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 അതെ. ഓക്കെ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നെയിലിൻ്റെ കാഴ്ചകളിലേക്ക് പോകാല്ലേ.
അതെ അതെ.
അപ്പം നമ്മളിതാ നെയിൽ നദിയുടെ കാഴ്ചകളിലേക്കാണ് ഇറങ്ങുന്നത്. മാഷാ അല്ലാ, ഇതാണ് നെയിൽ നദി. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ നെയിലിൻ്റെ കുറുകെയുള്ള പാലത്തിലെ ഇഷ്ടം പോലെ ഫോട്ടോഷൂട്ടുകളും മറ്റ് പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വന്ന പാലാണ്. അതിൻ്റെ അടിയിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ കണ്ടോ, ഇതിൽ ഏതെങ്കിലും ഒന്ന് ബുക്ക് കയറിയിട്ട് യാത്ര ചെയ്യാനുള്ള പ്ലാനാണ്. ഇവിടെ ഈ സൈഡിലൂടെ വരുന്ന വെള്ളത്തിൽ നിന്ന് പോലും ഇവരെ മീൻ പിടിക്കുന്ന കണ്ടോ. കിട്ടിയോ മീൻ? അപ്പം ഞങ്ങളിതാ ഒരു നൗകയിൽ കയറാൻ പോവാണ്. മാഷാ അല്ലാ, ഭയങ്കര പാട്ടൊക്കെയാണ്.
അങ്ങനെ നൈൽ നദിയിലൂടെയുള്ള യാത്ര ആരംഭിച്ചു. രാത്രിയാണ് യാത്ര. ഈ നൈലിൻ്റെ ഏതോ ഒരു ഭാഗത്താണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തൻ്റെ ഉമ്മ ഒരു പെട്ടിയിലാക്കി വെള്ളത്തിലൊഴുക്കുന്നത്. ആ ചരിത്രമെല്ലാം ഓർത്ത് നൈലിലൂടെയുള്ളൊരു യാത്ര. ഫിറോനിൻ്റെ അവസാനത്തിന് കാരണമാകുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ തൻ്റെ കൊട്ടാരത്തിൽ തന്നെ വളർത്തുന്ന ചരിത്രം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. ഫിറോന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു അൻഹയ്ക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കിട്ടുകയും കുട്ടിയോട് സ്നേഹം തോന്നുകയും കൊട്ടാരത്തിൽ വളർത്തുകയും ആ കൊട്ടാരത്തിൽ തന്നെ വളർന്നു വലുതാവുകയും ചെയ്തു. ആ ചരിത്രമെല്ലാം ഓർത്തായിരുന്നു ഈ നൗകയിലുള്ള യാത്ര ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, ഈജിപ്തിലെ തഹ്രീർ സ്ക്വയറിൽ തന്നെയാണുള്ളത്. ഞാനിപ്പം ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ മ്യൂസിയം കാണാൻ പോവാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ഫിർഔനെ അവൻ്റെ ഡെഡ് ബോഡിയെ കാണാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റിലെത്തി. നമുക്കിന്ന് 2 മണിക്ക് ഫ്ലൈറ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പോകുന്നു. 9 മണിക്കാണ് ഓപ്പൺ ആക്കുക. 5 മിനിറ്റ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഓപ്പൺ ആക്കിയ ഉടനെ തന്നെ കണ്ട് പെട്ടെന്ന് തിരിച്ച് റൂമിൽ പോകണം. ഞാൻ ഫ്രഷായി എല്ലാം പാക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്നാണ് എയർപോർട്ട് പോകാനാണ് കരുതിനെ. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ റൂമിൽ വെള്ളമില്ല. ഇപ്പം 1 മണിക്കൂറാകുമ്പോഴേക്ക് റെഡിയാവുമെന്ന് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ തിരിച്ച് പോയിട്ട് കുളിച്ചിട്ടൊക്കെ എയർപോർട്ട് പോകണം. ഇപ്പോൾ രാവിലെ എണീറ്റ് ഇങ്ങോട്ട് പോകണം. ഇതിപ്പോൾ അവർ പുതിയതായിട്ടുണ്ടാക്കിയ മ്യൂസിയമാണ്. നമ്മൾ നേരത്തെ കണ്ട മ്യൂസിയത്തിലാണ് ഫിറോന്റെ ബോഡിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ മ്യൂസിയം ഉണ്ടാക്കിയതിന് ശേഷം ഫിറോന്റെ ബോഡി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്. അങ്ങനെ അതാ ഞാൻ നാഷണൽ മ്യൂസിയത്തിനകത്ത് കയറി. അവിടെ നിന്ന് സ്കാനിങ് ചെയ്തുകൊണ്ട് പോന്നാൽ മതി. പിന്നെ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഞാൻ കരുതി അവിടെ നിന്ന് തന്നെയാണ് ടിക്കറ്റ് എന്ന്, പക്ഷേ അവിടെ നിന്നല്ല. സോ ഞാനകത്ത് കയറി. അതാണ് പിന്നെയും സ്കാൻ ചെയ്യണം. അതിന് അവിടെ ഇത് കുറേ ഉണ്ട്. ഇവിടെ ബിസിനസ് സംഗതികളാണ് മ്യൂസിയത്തിന് പുറമെ തന്നെ കുറേ കച്ചവടം കാര്യങ്ങളൊക്കെ. സോ ടിക്കറ്റ് എടുത്തു. 500 പൗണ്ടാണ്, 500 ഗിനിയാണ് ടിക്കറ്റ് റേറ്റ്. നാട്ടിലൊരു 900 റുപ്യേൻ്റെ അടുത്തുണ്ടാവും കാരണം. സോ ഞാനിവിടെ ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറി. പിന്നെ ഇതിനകത്താണ് ഫിറോൻ്റെ ഒക്കെ മമ്മി ഉള്ളത്, കണ്ടോ, റോയൽ മമ്മീസ്. അപ്പോൾ അതിന് മുന്നേ ഇതിൻ്റെ ചുറ്റുമുള്ള കുറച്ച് കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുതരാം. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ കല്ലുകൊണ്ടുണ്ടാക്കിയ സംഗതികളാണ്. ഇവിടെ ഒരു ആളെ അസ്ഥികൂടമുണ്ട്. ഇവിടെ അന്നത്തെ പാത്രങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, കണ്ടോ, വ്യത്യസ്തമായ പാത്രങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഫിറോൻ്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ്. കൃഷി ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളും ധാന്യം ശേഖരിക്കാനുള്ള പാത്രം, വെള്ളം കുടിക്കാനുള്ള പാത്രം, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതെവിടെ കുഴിച്ചെടുത്തപ്പോൾ കിട്ടിയ ഒരു സ്റ്റാറ്റ്യൂ ആണ്, ഒരു അമ്മയും കുട്ടികളുള്ള സ്റ്റാറ്റ്യൂ ആണ്. കർഷകന്റെ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനമാണ് കേട്ടോ ഈ സാധനങ്ങളെല്ലാം. അവരുടെ കൃഷി രീതിയെക്കുറിച്ചും മറ്റ് പാചക രീതിയെക്കുറിച്ചും ഒക്കെ കാണുന്ന അരക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് സംഗതികളൊക്കെ ഇതൊരു കർഷകന്റെ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അതടക്കം അവർ കുഴിച്ചിട്ടിട്ടുണ്ട്. ഫിറോന്റെ കാലത്തുള്ള വീടുകളുടെ ഒരു രൂപമാണ്. ഇങ്ങനെ ഉള്ളിലേക്ക് പാറ തുരന്നൊക്കെ ഉണ്ടാക്കിയ വീടുകൾ. കപ്പലിന്റെ രൂപമാണ് കേട്ടോ രൂപം. സ്റ്റിക്ക് കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റൂളാണിത്, വടി കൊണ്ടുണ്ടാക്കിയ സ്റ്റൂള്. ഇത് നമ്മൾ പിരമിഡിന്റെ അടുത്ത് കണ്ട സ്ഫിനിക്സിന്റെ സ്റ്റാറ്റ്യൂട്ടില്ലേ, അതിന്റെ വേറെ ഒരു സ്റ്റാറ്റ്യൂട്ടാണ്. ഇത് ഇവർ കളിക്കുന്ന ഒരു ഗെയിമാണ്. ഗെയിമിന് വേണ്ടി ഇരിക്കാനും അത് കളിക്കാനുള്ള ടൂൾസൊക്കെയാണിത്. ഇതൊരു പെണ്ണിൻ്റെ ആണ്, ലേഡി ഇസിസിന്റെ കഫിനാണ്. അതിനകത്തുനിന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇതെല്ലാം. അന്നത്തെ ജ്വല്ലറികളാണ് കേട്ടോ ഇത്. ഇത് പ്രിൻസസ് നെഫ്രുത്തയുടെ ജ്വല്ലറികളാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ മുകളിലുണ്ട്. പഴയ കാലത്തെ ഫ്ലൂട്ടാണ് ഈ കാണിക്കുന്നത്. മ്യൂസിക്കിന് വേണ്ടിയിട്ടുള്ള ഒരാളുടെ കാൽപാദമാണ് ഈ കാണുന്നത്. അന്നത്തെ ഫൈനാൻസ് കൈകാര്യം ചെയ്യുന്ന ആളുടെ അടുത്തുനിന്ന് കിട്ടിയ പേപ്പറുകളാണ്. ഇവിടെ കുറച്ച് കോയിനുകളുണ്ട്. ഇത് നജ്ജമങ്ക് എന്നൊരാളുടെ കഫിനാണ്. ഇത് കണ്ടോ ആഭരണങ്ങൾ. ഇതിങ്ങനെ വിശാലമായി കിടക്കുകയാണ്, ഒരുപാടുണ്ട്. അതിൽ ചിലത് പ്രധാനപ്പെട്ട മാത്രമേ കാണിക്കുന്നുള്ളൂ. തൗറാത്ത് എഴുതിയതാണെന്നാണ്, തൗറാത്തിൻ്റെ വരികളാണ് അതിലുള്ളത് എന്നാണ് പറയുന്നത്, ഇതിൽ എഴുതിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, മൂസാ നബി അലൈഹി ഇസ്ലാമിന് കിട്ടിയ കിതാബാണല്ലോ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗറാത്താണ് ഈ ഇതിൽ കാണുന്നത്. അന്നത്തെ ലേഡീസിൻ്റെ വസ്ത്രങ്ങൾ കണ്ടോ. സോ ഞാനിനി റോയൽ മമ്മീസിനെ, ഫിരോൻ്റെ ബോഡിയെ കാണാൻ പോവാണ്. ഖുർആനിൽ പറഞ്ഞതാണ് ബാക്കിയുള്ളവർക്ക് ദൃഷ്ടാന്തമായി നിൻ്റെ ബോഡി ഞാൻ സൂക്ഷിക്കുന്നുള്ളത്. ആ ബോഡി സൂക്ഷിക്കാൻ എന്നും ഗവൺമെൻറ് പല രൂപത്തിലുള്ള മെഷേഴ്സ് എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, അങ്ങനെ വരുമ്പോൾ സ്ക്രീനിൽ പലതും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് അവരുടെ അന്നത്തെ മമ്മിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനങ്ങളൊക്കെയാണ്. പാമ്പിൻ്റെ രൂപങ്ങൾ, അവരുടെ ആയുധങ്ങൾ, പല രൂപങ്ങൾ. ഇവിടെ കയറുന്നിടത്ത് അതിനെക്കുറിച്ച് മമ്മികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതാണ് മമ്മിഫിക്കേഷനാണ്. കാലങ്ങളായിട്ട് മമ്മിഫിക്കേഷൻ രൂപങ്ങൾ മാറി വന്നിട്ടുണ്ട്. ഇൻറ്റേർണൽ ഓർഗൻസ് മാറ്റുക, ലങ്സ്, റിവർ, മറ്റ് സാധനങ്ങൾ, സ്റ്റൊമക്കെല്ലാം മാറ്റുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. 70 ദിവസത്തെ വർക്കാണ്. പിന്നെ സാൾട്ട്, ബേക്കിംഗ് സോഡ അതൊക്കെ അതിലേക്ക് മിക്സ് ചെയ്യും. അതൊക്കെ പറഞ്ഞുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രൂപം കൊടുക്കുന്നുണ്ട്. ഇവിടെ മമ്മിഫിക്കേഷൻ്റെ രൂപം അവിടെ കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ അതിലുണ്ട്, വായിച്ചാൽ മനസ്സിലാവും. ഫൈനലി ആ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി. മാഷാ അല്ലാ, ഞാനങ്ങനെ ഫിരോനെ കണ്ടു കേട്ടോ. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ഫിരോനെ റാംസിസ് രണ്ടാമൻ്റെ ബോഡി ഞാൻ കണ്ടു. അവിടെ ഫുൾ റെസ്ട്രിക്റ്റഡ് ആണ്, ക്യാമറ അലൗഡ് അല്ല. ഒരുപാട് ബോഡികളുണ്ട്. നമ്മൾ ആദ്യം കണ്ട മ്യൂസിയം ഉണ്ടല്ലോ, അതിലൊരുപാട് കഫിൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ബോഡിയൊക്കെ എവിടെയെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പം ഈ മ്യൂസിയത്തിൽ ഫിരോൻ്റെ ഉണ്ട്, അവരുടെ മുന്നേയുള്ള ഫറവോമാരുടെ ഉണ്ട്, ശേഷമുള്ള ഫറവോമാരുടെ ഒക്കെ ഉണ്ട് ബോഡികൾ. അപ്പം അതൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് റാംസിസ് രണ്ടാമൻ്റെത്. അതാണ് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തുള്ള ഫിരോന്. മൂസാ നബി അലൈഹി സ്വലാമിനെ കൊട്ടാരത്തിൽ വളർത്തി അവസാനം മൂസാ നബി അലൈഹി സ്വലാം ദീനിലേക്ക് ദഅവത്ത് ചെയ്തു. അപ്പോൾ അവനാണ് റബ്ബ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ അള്ളാഹു പരീക്ഷണം കൊടുത്തു, കുമ്മലെടുത്ത് ജറാദ് കൊടുത്തു, വെള്ളം ചോരയാകുന്നത് കൊടുത്തു, അങ്ങനെ ഒരുപാട് പരീക്ഷണം കൊടുത്തു. അപ്പോൾ അതൊന്നും അവന് മാറ്റാൻ കഴിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പരീക്ഷണം വരുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് പറഞ്ഞേക്കും, നിൻ്റെ അള്ളാഹിനോട് ദ്വാരക്കാൻ പറയും. അങ്ങനെ വിറ്റ് കേസാണ് ഫിറോൻ്റെ കഥകളൊക്കെ. അങ്ങനെ അവസാനം ഒരു രക്ഷയില്ലാതായപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദ്വാരുന്നത്. അപ്പം അള്ളാഹു പിന്നെ യാത്ര ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെങ്കടലിൽ അടിക്കാൻ പറഞ്ഞു മൂസാ നബി അലൈഹി സ്വലാമെ വടിയുണ്ട്. അങ്ങനെ ചെങ്കടലിൽ അടച്ചു, രണ്ട് ഇതായി. അതിലേക്ക് മൂസാ നബി അലൈഹി സ്വലാം സംഘവും പോയി. പക്ഷേ ഫിറോൻ അതിൻ്റെ പിന്നാലെ തുടർന്ന് പോയപ്പം ചെങ്കടൽ കൂടുകയും അതിൽ മുങ്ങി ചാവുകയും ചെയ്തു. അപ്പോഴും ആളുകൾക്ക് വിശ്വാസമാവുമോ, കാരണം ഇതൊരു ദൈവമാണെന്ന് പറഞ്ഞ ആളല്ലേ, അവൻ ചാവുമോ എന്നുള്ളത്. അപ്പം കടൽ ഫിറോൻ്റെ ഡെഡ് ബോഡി, ശവം, അതായത് റൂഹില്ലാത്ത ഡെഡ് ബോഡി പുറത്തേക്കാണ് എറിയുകയും ഫിറോൻ്റെ എല്ലാ ആഭരണങ്ങളോടുകൂടി ആ കടലിലേക്ക് എറിയുകയും ചത്ത ശരീരം ഇവിടെ ആളുകൾ കാണുകയും ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഫിറോൻ്റെ അന്ത്യം ഉണ്ടായത്. ആ ഡെഡ് ബോഡിയാണ് നമ്മളിപ്പം കണ്ടത്. ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അത് അവിടെ ചെറിയ രാവിലെ പോയി കണ്ട് ചെറിയ എന്തെങ്കിലും കൊടുത്താൽ അവിടെയുള്ള ആളുകൾ ഓക്കെ ആണെങ്കിൽ ചെറിയ ക്ലിപ്പ് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ ക്ലിപ്പ് എടുത്തത്. അപ്പോൾ ഇതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള ഫിരോൻ. ഫിരോനെ ബാക്കിയുള്ളവർക്ക് പാടാവാൻ വേണ്ടിയിട്ട് അവൻ്റെ ബോഡി സൂക്ഷിക്കും എന്നുള്ളത് പറഞ്ഞാണല്ലോ. അവൻ്റെ ബോഡി മാത്രമല്ല, ആ ഫറോമാരുടെ മൊത്തം സൂക്ഷിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പല രൂപത്തിലുള്ള ഇത് ചെയ്യുന്നുണ്ട്. ആ ബോഡി അങ്ങനെ സൂക്ഷിക്കാൻ അതിൻ്റേതായ ചിലവുകളുണ്ട്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഗതികൾക്ക് വേണ്ടി ഫ്രാൻസിലേക്ക് കൊണ്ടുവരുന്നു. ഫ്രാൻസിലേക്ക് കൊണ്ടുപോയപ്പം അവിടുത്തെ ഗവൺമെൻറ് സാധാ ഒരു രാജാവ് വരുന്ന പോലെയുള്ള അകമ്പടിയോട് കൂടെയാണ് ഈ ഡെഡ് ബോഡിയെ സ്വീകരിച്ചത്. അന്ന് ആ ബോഡിയെ പ്രിസർവേഷൻ ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഡോക്ടറുണ്ട്. അദ്ദേഹം പിന്നീട് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അദ്ദേഹം മുസ്ലിമായി. കാരണം ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ്റെ ബോഡി ഇങ്ങനെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം, കാരണം ഈ ഒരു ബോഡി ഇങ്ങനെ ഇത്രയും കാലം നിൽക്കാന്ന് പറഞ്ഞാൽ, ഇവരുടെയൊക്കെ ബോഡി ഇത്രയും കാലം നിൽക്കുക, അതിൻ്റെ സിസ്റ്റം എന്താണ്, അതിലേക്ക് എന്തൊക്കെ ഇട്ടിട്ടാണ് അവർ സൂക്ഷിച്ചത് ഇത്രയും കാലം. ഈ മമ്മിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ബോഡി സംരക്ഷിക്കുകയും ബാക്കിയുള്ളവർ അത് എടുക്കാതിരിക്കാനുള്ള വിഷം കൂടി അതിൽ നിറച്ചിട്ടുണ്ടെന്നാണ്. അതിന് പിന്നീട് പഠനങ്ങൾ പറയുന്നുണ്ട്. അത് പൊക്കിയെടുത്തവർ പിന്നീട് പല അസുഖങ്ങളായിട്ട് പെട്ടെന്ന് മരണപ്പെടേണ്ട അവസ്ഥ. കാരണം വേറൊരാളിത് എടുക്കുകയാണെങ്കിൽ അതിന് ആ ശത്രുക്കളെയും കൂടി അവർ കണ്ട് അത്രയും ബുദ്ധി അവരതിന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈജിപ്തിൽ ഒരുപാട് മ്യൂസിയം ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഒരു മ്യൂസിയമാണ് ഇതാണ്, നാഷണൽ സിവിലൈസേഷൻ മ്യൂസിയം. ഇതിലാണ് ഫിരോൻ്റെ, യഥാർത്ഥ ഫിരോൻ്റെ ഡെഡ് ബോഡി ഉള്ളത്. സോ ഇനി നാട്ടിൽ പോവാണ്. യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട് റൂമുക്ക്. വെള്ളം വന്നോണോ അറിയില്ല, കുളിച്ചാതെ പോകേണ്ടി വരും അല്ലെങ്കിൽ അല്ലാ. സോ ഞാനപ്പം പോവാണ്. ഞാൻ വന്നപ്പോഴേക്ക് വെള്ളമൊക്കെ വന്നിരുന്നു. യൂബറൊക്കെ ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് പോവാണ്. അൽഹംദുലില്ലാ. അപ്പം ഞാനിതാ വണ്ടി കയറി അങ്ങനെ ഈജിപ്തിലെ യാത്രകൾ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഒന്നുണ്ട്, ഈജിപ്തിലെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാടല്ല, കുറഞ്ഞ സ്ഥലം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ ഇനി അടുത്ത തവണയൊക്കെ വരുമ്പോൾ ആഫിയത്തും ദീർഘായുസൊക്കെ ഉണ്ടെങ്കിൽ കാണാം ഇൻഷാ അല്ലാ. ഞാനിതാ എയർപോർട്ടിലെ ടെർമിനൽ 2-ൻ്റെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. ടെർമിനൽ 2 എന്നാണ് എനിക്ക് പോകാനുള്ളത്. അത് ടെർമിനൽ 2 എന്ന് എഴുതി കാണിച്ചിരിക്കുന്നു. ഞാൻ അകത്ത് കയറിയിട്ട് ബാഗ് ഡ്രോപ്പ് ചെയ്യണം. ബാഗ് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ബാഗ് സ്കാൻ ചെയ്യുക വേണം. കണ്ടോ, അവിടെ നിന്നാണ് ബാഗ് ഡ്രോപ്പ് ചെയ്യണത്. ബാഗ് ഡ്രോപ്പ് ചെയ്യണതിന് മുന്നേ സ്കാൻ ചെയ്തിട്ട് കൊണ്ടുപോകണം എന്ന് തോന്നണേ. സോ ഫൈനലി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് കയറി. പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. ബാഗേജ് ഡ്രോപ്പ് ചെയ്യുന്നിടത്ത് ടിക്കറ്റും പാസ്പോർട്ടും, പിന്നെ അവിടുന്ന് ഒരു ഫോം തരും, ബോർഡിംഗ് പാസും തരും. പിന്നെ നമ്മൾ ആ ഫോം ഫില്ല് ചെയ്തിട്ട് ബോർഡിംഗ് പാസും പാസ്പോർട്ടും ഈ ഫോമും കൊണ്ട് ഇമിഗ്രേഷനോട്ട് പോകും. അത് നോക്കിയിട്ട് പെട്ടെന്ന് സ്റ്റാമ്പ് ചെയ്ത് തരും. പാസ്പോർട്ടും ബോർഡിംഗ് പാസും തിരിച്ചു തരും. നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ വരിക. സെക്യൂരിറ്റി ചെക്കിങ്ങിൽ ബാഗിൻ്റെ സാധനം, ഉള്ളിലെ സാധനം പുറത്തിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാഗ് അവിടെ വെക്കുക, സ്കാൻ ചെയ്ത് ഓട്ടോമാറ്റിക്കലി വന്നോളും. ഇലക്ട്രോണിക് സാധനങ്ങൾ പുറത്ത് വെക്കണ പരിപാടി, ആ പരിപാടിയൊന്നുമില്ല. ഷൂ അയച്ചേക്കുക, ബസ്. മുകളിലേക്ക് പോവാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ടെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ചെന്നോക്കാം, സമയമുണ്ടല്ലോ. ഇവിടെ ടോയ്ലറ്റും പ്രയർ ഏരിയ ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ സമയമായിട്ടില്ല, 1 മണിക്കാണ് ഇവിടെ ളുഹുർ ബാങ്ക്. ഇപ്പോൾ ഇതാണ് കൈറോ എയർപോർട്ട്. മുകളിലുള്ള ഒരു നിലയും അടിയിലെ നിലയും.
മുകളിൽ ഭക്ഷണങ്ങളാണ് കൂടുതൽ, അടിയിൽ മാർക്കറ്റും പിന്നെ ഭക്ഷണവും രണ്ടുമുണ്ട്. ഓരോ ഔട്ട്ലെറ്റുകൾ, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ഏരിയ ഉണ്ട്. പ്രയർ ഏരിയയും അടിയിൽ കാണുന്നുണ്ട്, മുകളിലും കാണുന്നുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ ഒരു എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ച. റൺവേ. അവിടെ ഒരു ഫ്ലൈറ്റ് എടുക്കുന്നുണ്ട്, വേറെ ഏതൊരു ഫ്ലൈറ്റാണ്. വേറെ ഫ്ലൈറ്റുകൾ ഈ ഭാഗത്ത് കാണുന്നില്ല. എത്തിഹാദിൻ്റെ ഒരു എയർവേസ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് പാർക്ക്. സോ ഇനി ഗേറ്റിൻ്റെ അടുത്തേക്ക് പോട്ടോ. ഈ 10-ലാണ് നമ്മുടെ ഫ്ലൈറ്റ്. അവിടെ ഈ മുതൽ 14 വരെയും 21 മുതൽ 24 വരെയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം. സോ ഇതാണ് ഗേറ്റ്, ആരും എത്തിയിട്ടില്ല. സോ ഇതാണ് ഇവിടുത്തെ പ്രെയർ ഏരിയ. ഇതാണ് ഇവിടുത്തെ പ്രെയർ ഹാള്. നല്ല വിശാലമായൊരു പ്രെയർ ഹാളാണ്. അൽഹംദുലില്ലാ. നിസ്കാരം കഴിഞ്ഞ് ഇനി പോട്ടെ. ഇപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. ബോർഡിങ് തുടങ്ങിയെന്ന് അറിയില്ല, ചെന്നോട്ടെ. ഇവിടെ ഒരു അനക്കമില്ല. ഞാൻ പെട്ടെന്ന് വന്ന നിസ്കാരം കഴിഞ്ഞ് ഇവിടെ തുടങ്ങിയില്ല. സോ ഫൈനലി ബോർഡിങ് കഴിഞ്ഞ് അകത്തേക്ക് കയറാണ്. സമയം 1:35 2 മണിക്കാണ് ഫ്ലൈറ്റിൻ്റെ ടൈം. സോ ഞാൻ ഫ്ലൈറ്റിനകത്ത് കയറി. അൽഹംദുലില്ലാ. എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇനി ബഹ്റൈനിലേക്കാണ് പോണത്. ബഹ്റൈനിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ബഹ്റൈനിൽ ഇറങ്ങുന്നില്ല, മീൻസ് എയർപോർട്ടിന് പുറത്തിറങ്ങുന്നില്ല. 3 മണിക്കൂർ ലേഓവർ ഉള്ളൂ. എന്നാലും ബഹ്റൈൻ്റെ എയർപോർട്ടിലേക്ക് ആദ്യമായിട്ടാണ് പോണത്. പുറത്ത് വേറെ ഏതോ 2 ഫ്ലൈറ്റും കൂടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ റൺവേ. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് നീങ്ങാൻ തുടങ്ങി. ഒരു ഈജിപ്ത് എയറിൻ്റെ ഫ്ലൈറ്റാണ് അവിടെ കാണുന്നത്. റോയൽ ജോർദാൻ്റെ ഒരു ഫ്ലൈറ്റാണ് അവിടെ കാണുന്നത്. എനിക്ക് വന്ന് ജോർദാനിലേക്ക് പോകാനൊരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ സമയമില്ല. ഇതാണോ മരുഭൂമി തുടങ്ങി. ജസ്റ്റ് എയർപോർട്ടിൻ്റെ ഭാഗത്തുനിന്നാണ് പോകുന്നാൽ പിന്നെ മരുഭൂമിയായി. ഇപ്പോൾ റൺവേയുടെ സൈഡൊക്കെ മരുഭൂമിയാണ്. യാ ഉറപ്പ് വേറെ ഫ്ലൈറ്റ് വരുന്നതാണ്. നേരെ വരികയാണ്. മാഷാ അല്ലാ. ലാൻഡ് ചെയ്യണം. ആ ലാൻഡ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും നമുക്ക് പോകാൻ. വേറെ ഫ്ലൈറ്റ് ആടുണ്ടല്ലോ വണ്ടി. വേറെ ഫ്ലൈറ്റ് ഈജിപ്ത് എയറാണ്. ആടിന് കണ്ടോ, ആടിന്. യെസ്, ഒന്നും പ്രധാനമായിട്ട് കാണുന്നില്ല. തിരിഞ്ഞു പോകുമ്പോൾ കാണുന്നില്ല. അടിയത്തെ കാഴ്ച കണ്ടോ? ഇവിടുത്തെ മണ്ണും വീടൊക്കെ ഒരേ കളറായിരിക്കും. പുറത്ത് വലിയൊരു ബിൽഡിങ്ങുകൾ, റൗണ്ട് ബോട്ടുകൾ, സ്ഥാപനങ്ങൾ, എത്ര വിശാ. സോ ഇനി കുറച്ചേരം ഉറങ്ങട്ടെ. പരന്ന് കിടക്കാൻ കുറേ കുന്നുമലയായിട്ട്. അടിയിലുണ്ട്. ഫൈനലി നമ്മൾ മരുഭൂമിയിൽ നിന്നും കടലിലേക്ക് പോവാണ്. ഏത് കടലാണ് എന്നറിയില്ല. സോ നമ്മളിപ്പം കടലിലേക്ക് പ്രവേശിക്കുകയാണ്. യെസ്, വാ, കടലിലേക്ക് പ്രവേശിച്ചു. നല്ല നീല കളറ് വെള്ളം. ഫൈനലി ഭക്ഷണം വരാൻ തുടങ്ങി. ഇതാ ഭക്ഷണം വന്നു കണ്ടോ. ഒരു തയറും ഒരു പയറുണ്ട്, വെള്ളം, പിന്നെ റൈസ് ആയിരിക്കും. ഞാൻ ബീഫാണ് വാങ്ങിയത്.
Yeah, this is rice, beef, പിന്നെ ഒരു പെന്ന്, പിന്നെ ഇത് ഇത്രയൊക്കെ തന്നെ കഴിക്കട്ടെ. സോ ഫൈനലി ബഹ്റൈനിൽ വന്നിറങ്ങി. മാഷാ അല്ലാ, എന്താ ഇറങ്ങി, സൂപ്പർ എയർപോർട്ടാണ്. ഈ ഫ്ലൈറ്റിലാണ് ഞാനിപ്പം ബഹ്റൈനിൽ വന്നിറങ്ങിയത്. ആക്ച്വലി എനിക്ക് ട്രാൻസ്ഫർ ആണ്. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ അവിടുന്ന് ബോർഡിംഗ് പാസ് കിട്ടിയില്ല. ഇനി ഇവിടുന്ന് ബോർഡിംഗ് പാസ് എടുക്കണം. ഇതിനകത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ചോദിച്ചു നോക്കാം. മുകളിൽ ചെല്ലാൻ പറഞ്ഞ്. സോ ഞാൻ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ അകത്ത് കയറി. ബോർഡിംഗ് പാസ് കിട്ടിയില്ല. അവിടെ ഒരു ഗേറ്റിൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു. മാഷാ അല്ലാ, എന്ത് ഉഷാറിലാണ് എയർപോർട്ടിലെ. സൂപ്പർ എയർപോർട്ടാണ്, നല്ല രസമുണ്ട് കാണാൻ. നമ്പർ 18-ൻ്റെ വലത് ഭാഗത്തു നിന്നാണ് ബോർഡിംഗ് പാസ് കിട്ടുകയെന്ന് പറഞ്ഞു. ദേ ഇവിടെ നിന്നായിരിക്കും, ഗൾഫ് എയറിൻ്റെതാണ്. ഓക്കെ, സോ ഇതാണ് ബോർഡിംഗ് പാസ് കിട്ടി. ഇവിടെ അതാ ബഹ്റൈൻ എയർപോർട്ടിൻ്റെ പിൻഭാഗം. ഈ ഒരു ഫ്ലൈറ്റിലാണല്ലോ ഞാനിപ്പോൾ വന്നത്. പിന്നെ അവിടെ വേറെ ഫ്ലൈറ്റ് ഉണ്ട്, ഇവിടെ വേറെ ഫ്ലൈറ്റ് ഉണ്ട്. അങ്ങനെ ഒരു തിരക്ക് പിടിച്ച എയർപോർട്ട്. ഈ എയർപോർട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല വൃത്തിയിൽ നല്ല ഉഷാറായിട്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ വെച്ച് സൂപ്പർ ഒരു എയർപോർട്ട്. പിന്നെ മുകളിലത്തെ ഡിസൈൻ കണ്ടില്ലേ, ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ഒരു ബെൻസിൻ്റെ കാറ് ഗിഫ്റ്റിന് വെച്ചിട്ടുണ്ട്, S500 4Matic. ഇവിടുന്ന് ബഹ്റൈൻ്റെ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇൻഷാ അല്ലാ വേറൊരു പ്രാവശ്യം ബഹ്റൈനിലെത്തും, വീഡിയോ എടുക്കും. ഇപ്പം ഏതായാലും നമുക്കതിനുള്ള വിസ കാര്യങ്ങളോ സമയമോ ഇല്ല. ഇവിടെ ദാ വേറെ ഗൾഫ് എയറിൻ്റെ വേറൊരു ഫ്ലൈറ്റ്. സോ ഈജിപ്തിലെ വ്ളോഗ് സീരീസ് ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ബഹ്റൈൻ എയർപോർട്ടിൽ വെച്ചിട്ട്. ഇനി അടുത്ത ട്രാവൽ സീരീസ് നമ്മൾ ആരംഭിക്കും ഉടനടി ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യാത്തവർ അതിലും ഫോളോ ചെയ്യുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.